Shabdham News-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മപ്രം പുളിക്കൽ ജുമാഅത്ത് പള്ളിക്ക് സമീപം തക്കിയേക്കൽ ഭാഗത്താണുള്ളത്. ഇത് എളമരം ഇരട്ടമൊഴി റോ- റോഡിലെയാണ് ഈ തക്കിയേക്കൽ ഭാഗം. ഈ തക്കിയേക്കൽ ഭാഗത്തുള്ള എൻ്റെ പിറകിൽ കാണുന്നത് ഈ ജംഗ്ഷനാണ്, ആ, ഈ ഡ്രൈനേജാണ്. ഈ ഡ്രൈനേജ് വെള്ളം കെട്ടി നിൽക്കുകയാണ്. വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ ഇവിടെ കൊതുക് ശല്യവും അതുപോലെ തന്നെ ആ, രോഗഭീതിയും വന്നിരിക്കുകയാണ്. വാസന കൊണ്ട് സ്- ആ, ദുർഗന്ധം കൊണ്ട് പല വീട് വീട്ടുകാരും ഇവിടുന്ന് പോയിരിക്കുകയാണ്. അധികൃതരുടെ ഭാഗത്ത് നിന്ന് ശക്തമായ നടപടി ഉണ്ടാവണമെന്നാണ് ഈ പ്രദേശത്തുകാർ ആവശ്യപ്പെടുന്നത്. ആ, എന്നോടൊപ്പം ആ, ഈ തക്കിയേക്കൽ വീട്ടിൽ താ ഭാഗത്ത് താമസിക്കുന്ന ഫാത്തിമക്കുട്ടി ചേരുകയാണ്. ആ, താത്ത, എന്താണ് ഇവിടെ വെള്ളം കെട്ടിയത് കൊണ്ട് ആകെ പ്രശ്നമാണല്ലേ?
അവിടെ ആകെ കൊതു പ്രശ്നം അതും ഉണ്ട്. കുട്ടികൾക്കൊക്കെ മഞ്ഞപ്പിത്തം, അങ്ങനെ രോഗം കൊണ്ടുള്ള ബുദ്ധിമുട്ട്. അതും ഈ അടുത്തുള്ള ആൾക്കാർ, കുട്ടികളുള്ളവർ, ചെറിയ കുട്ടികളുള്ളവർ വീട്ടിലേക്ക് പോയതാണ്
ആ വീട്ടിൽ പോയതാണല്ലേ? ഈ കാരണം മ- ദുർഗന്ധ കാരണം.
കൊതുകിൻ്റെ ശല്യം കൊണ്ട്.
ആ
പിന്നെ വെള്ളമാണെങ്കിൽ ഞങ്ങൾ മുറ്റത്തേക്ക് ഇങ്ങോട്ട് വരികയാണ്.
ആ
ഡ്രൈനേജിൽ നിന്ന് നെറൂന്നൊക്കെ വരുന്ന ഒലിച്ച് വരുന്ന വെള്ളം മുഴുവൻ മാലിന്യങ്ങളൊക്കെ വരുന്നുള്ള വെള്ളമാണ്.
വരുന്നുണ്ടല്ലേ?
അതുകൊണ്ട് മുറ്റത്തേക്ക് വന്നിട്ട് വാസന അതും ഉണ്ട്. ഇപ്പോഴും വാസന കൊണ്ട് വെക്കണില്ല.
വയ്ക്കുന്നില്ല അല്ലേ? ജീവിക്കാൻ പ്രയാസമാണ്.
ആ അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എങ്ങനെയാണ് ഈ വെള്ളം പോയി കിട്ടിയാൽ മതി.
ആ ആ അപ്പൊ അധികൃതർ എന്താ പറയുന്നത്?
പോലും ഞങ്ങളോട് കഴിയുമ്പോഴൊക്കെ നോക്കുന്നുണ്ടെന്ന് പറയുന്നത്. പക്ഷേ കഴിഞ്ഞാൽ കുറേ കാലമാകുമ്പോൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളാണല്ലോ ഇപ്പോൾ ജീവി ഞങ്ങളിവിടെ കുറച്ച് പേർക്കാരുണ്ട്, എല്ലാവർക്കും ഈ ബുദ്ധിമുട്ടുണ്ട്.
ആ ആ ആ അപ്പോൾ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നാട്ടുകാരെങ്കിലും ഒന്ന് നന്നാക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ആ ഇങ്ങനെ ഞങ്ങൾക്ക് നന്നാക്കി കിട്ടിയാൽ മതി.
ആ ആ
നമ്മളോട് ചെയ്യുന്ന കഴിയുന്ന സഹായമാവും നമ്മൾ ചെയ്തു കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ.
നമുക്ക് ഈ വെള്ളം കെട്ടി നിൽക്കൽ ഒഴിവായാൽ മതി.